നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മലേശമംഗലം എച്ച് എൽ പി സ്കൂളിന്റെ അറുപത്തെട്ടാം വാർഷികാഘോഷമായ ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
തിരുവില്വാമല മലേശമംഗലം എച്ച് എൽ പി സ്കൂളിൽ അറുപത്തിയെട്ടാം വാർഷികാഘോഷം ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
ഇങ്ങനെ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ്, മാനേജ്മെന്റ്, അതുപോലെ രക്ഷിതാക്കള്, എല്ലാവരും, അവരുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചിട്ടുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ് അതിനെല്ലാം കഴിയുന്നത്. പാഠ്യവിഷയങ്ങളിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും മലേശമംഗലം സ്കൂള് ഏറ്റവും ഉയർന്ന കൊടുമുടിയുടെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും കുട്ടികൾ നമുക്ക് രണ്ട് മൂന്ന് വട്ടമായി ഓരോ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഓരോ വിജയം പ്രാപ്തമാക്കുമ്പോഴും നമ്മുടെ പഞ്ചായത്ത് വരികയും നമുക്ക് അത് അതിനാ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. പൊതുവിദ്യാലയങ്ങളൊക്കെ നിലനിൽപ്പിന് വേണ്ടി പാടുപെടുന്ന അല്ലെങ്കിൽ ഊർജ്ജശ്വാസം വലിക്കുന്ന കാല ഈ സമയത്ത് ഒരു മാനേജ്മെന്റ് സ്കൂള്, ഒരു പൊതുവിദ്യാലയം ഇത്ര ഗംഭീരമായിട്ട് അല്ലെങ്കിൽ ഇത്ര പ്രശസ്തമായിട്ട് നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അതുപോലെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗായികയും സരിഗമ റിയാലിറ്റി ഷോ ഫെയിമുമായ ഗായത്രി മേനോൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഞാൻ ആദ്യം തന്നെ സത്യസന്ധമായി പറയട്ടെ, നിങ്ങൾ എന്നെ ഭയങ്കര ഇമോഷണൽ ആക്കി നിർത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആ വീഡിയോ മുഴുവനായിട്ട് ഒരു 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 ജിസ്റ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ വല്ലാണ്ട് ഇമോഷണൽ ആയി പോയി. എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ ആരായാലും ആ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആരാന്ന് എനിക്കറിയില്ല. Thank you so much for your effort. ആ ഒരു വീഡിയോ ചെയ്തതിന്. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു ജിസ്റ്റിലെല്ലാം കൂടി കണ്ടപ്പോൾ വല്ലാണ്ടൊരു ഇമോഷണൽ സ്റ്റേജിലേക്കായി പോയി. Thank you ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ ഈ സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ സ്കൂളിനെ കുറിച്ച് എനിക്ക് ഒരു ഏകദേശം ഒരു ധാരണ കിട്ടിയിരുന്നു. കാരണം എൻ്റെ അമ്മ അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്. അപ്പൊ അവിടെ കുറച്ച് ടീച്ചേഴ്സ് ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളെ കുറിച്ചും അവരുടെ കഴിവുകളെ കുറിച്ചും ഒക്കെ ഒരു പറഞ്ഞു തന്നിരുന്നു. ഇപ്പോൾ ആനുവൽ റിപ്പോർട്ടും കൂടി കണ്ടപ്പോൾ പൂർണ്ണ ധാരണ കിട്ടി. ശരിക്കും ഏറ്റവും കൂടുതൽ വാല്യൂബിൾ ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ,
പ്രധാന അധ്യാപിക ഉഷ മേനോൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ standing committee chairman Ramachandran, ward member Sumathi K T, O S A secretary Pushpavalli V K, Lions Club ഭാരവാഹി രാംകുമാർ, P T A president Ramesh K K തുടങ്ങിയവരും വിരമിച്ച അധ്യാപകർ, P T A, M P T A, O S A അംഗങ്ങൾ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് സ്കൂൾ റിപ്പോർട്ടിന്റെ ഡിജിറ്റൽ അവതരണവും നടന്നു. കൂടാതെ സ്കൂളിലെ പ്രതിഭകൾക്ക് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പാട്ടേതാ മനസ്സിലായോ? ഏതാ പാട്ടേതാ? ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി കൂവും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാട്ടിൻ പാദസരങ്ങൾ കിലുക്കാം, കൊന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
C C V news, Thiruvilwamala.